ഞെട്ടിക്കുന്ന പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. പ്രൊമോ മറ്റൊന്നുമല്ല, ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് റൂമിൽ വിളിച്ചിരുത്തിയതിനു ശേഷം ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ? വന്നപ്പം മുതൽ നിങ്ങളെ പ്രേക്ഷകർ കാണുന്നത് ഈ കോലത്തിലാണ്. നിങ്ങൾക്ക് നല്ല ഡ്രസ്സ് വേണ്ടേ? നല്ല രീതിയിൽ മേക്കപ്പ് ചെയ്ത് നടക്കണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അവരെല്ലാവരും ഇങ്ങനെ വേണമെന്നൊക്കെ പറഞ്ഞ് തല കുലുക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ ബിഗ് ബോസ് വീണ്ടും ചോദിക്കുന്നുണ്ട്, ഈ വീട്ടിൽ പണിപ്പുരയിൽ കയറാൻ വേണ്ടി എല്ലാം ത്യജിക്കാൻ തയ്യാറുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മുന്നോട്ട് വരാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് ശേഷം എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് അറിയില്ല. എല്ലാവരും ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവുന്നു, എല്ലാവരും കരയുന്നു, എല്ലാവരും തല കുനിച്ചിരിക്കുന്നു. ആരോ ആദില നൂറയാണെന്ന് തോന്നുന്നു, ആരോ ഒരാളിങ്ങനെ പോകാൻ വേണ്ടി അവരിങ്ങനെ ഇറങ്ങാൻ വേണ്ടി ഇരിക്കുന്നു. അതിപ്പോൾ എല്ലാം ത്യജിക്കാനെന്ന് ബിഗ് ബോസ് പറഞ്ഞത് എന്താണെന്നറിയാൻ വയ്യ. ഒരു പക്ഷേ അന്നത്തെ പോലെ റെഡ് സോണിൽ കൊണ്ടിടുകയാണോ, അതല്ലെങ്കിൽ ആ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എന്നേക്കുമായിട്ട് പുറത്താവാൻ പോവുകയാണോ, അല്ലെങ്കിൽ അവർക്ക് അവർക്കുള്ളതെല്ലാം ഇനി ഒരിക്കലും പണിപ്പുരയിൽ കയറാൻ പറ്റാത്ത രീതിയിലുള്ളത്, അങ്ങനെ എന്താണെന്ന് അറിയാൻ പറ്റില്ല. എന്തായാലും എല്ലാം ത്യജിക്കാൻ തയ്യാറായിട്ടുള്ള ഒരാൾക്ക് മുന്നോട്ട് വരാമെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു. അങ്ങനെ മുന്നോട്ട് വന്നാൽ മാത്രമേ അവർക്ക് അവരുടെ ഡ്രസ്സും അതുപോലെയുള്ള ബാക്കിയുള്ള മേക്കപ്പ് സാധനങ്ങളും എല്ലാം കിട്ടുകയുള്ളൂ. ഇതാണ് ഇപ്പോൾ ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്ന ടാസ്ക്. അപ്പോൾ എന്താണ് ആരാണെന്ന് അറിയാൻ വയ്യ. നാളെ രാവിലെ ഒരു പന്ത്രണ്ട് പതിനൊന്ന് മണിക്ക് ഉള്ള ലൈവിൽ നമുക്ക് ഈ കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ സാധിക്കും. അപ്പോൾ ബിഗ് ബോസിൻ്റെ പ്രൊമോയാണ്, എല്ലാവരും കരയുന്നുണ്ട്, രേണു സുധിയൊക്കെ കരയുന്നു. എന്താണ് കാര്യമെന്ന് കൃത്യമായി അറിയില്ല. എന്തായാലും നാളത്തെ എപ്പിസോഡ് വരെ നമുക്ക് കാത്തിരിക്കാം. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട